വാവയുടെ ഫീഡിങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചത് സിമ്പിൾ ആൻഡ് ഹാൻഡി ആയിട്ടുള്ള കുഞ്ഞ് ഹാൻഡ് ബാഗ്സ് ആണ് കേട്ടോ. Because എനിക്ക് ഡയപ്പർ ബാഗ് കൊണ്ടു നടന്ന് മതിയായി. ബട്ട് ഇപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷം ഒരു ടോട്ട് ബാഗ് ഓർഡർ ചെയ്തേക്കാണ്, because we are going for a trip next week. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആയിരിക്കും ഈ ടോട്ട് ബാഗ് എന്നാണ് എൻ്റെ വിശ്വാസം. So let's unbox this one. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് നാളധികമായിട്ട് ഞാൻ എന്താ കാട്ടിലിട്ട് വെച്ചേക്കുമായിരുന്നു. ട്രിപ്പ് ഒരു റീസൺ ആയി. അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു സൈസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Because ഒരുമാതിരിപ്പെട്ട നല്ല സാധനങ്ങൾ, അത്യാവശ്യം സാധനങ്ങൾ ഇത് കൊണ്ടുപോകും. എനിക്കൊണ്ട് ഓഫീസിൽ പോകുന്നവർക്കും പറ്റിയൊരു സൈസാണ് കേട്ടോ. Because laptop ഒക്കെ ഈസി ആയിട്ട് കൊള്ളും. ആൻഡ് ഇതിന് കുറേ കളർ കളർ വേരിയേഷൻസ് ഉണ്ട്. ഞാനെടുത്തത് ഈ ബേജ് ആൻഡ് ബ്രൗൺ ആണ്. നമുക്കിത് തുറന്നു നോക്കാം. ഹും. ഇതിനകത്ത് ഫുൾ ഗ്യാസ് ആയിരുന്നു മക്കളെ, ഗ്യാസ് ആയിരുന്നു, ഗ്യാസ് അല്ല എയർ. ഓ ഓക്കെ, ഈ ചെയിൻ അറ്റാച്ച് ചെയ്യാം. ചെയിൻ അല്ല, ബെൽറ്റ് മാതിരിയാണ്. So let's attach it. നമുക്കിതിങ്ങനെ തൂക്കാം, അതില്ലാണ്ടും തൂക്കാം. ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. Because നമ്മൾ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ടോയ്ലറ്ററീസോ അല്ലെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് മുങ്ങി തപ്പാതിരിക്കാൻ it's best I guess. പിന്നെ ഇതിന് ഇവിടെ ഒരു പൗച്ച് ഉണ്ട്, ഉള്ളില് ലാപ്ടോപ്പ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്, സൈഡിൽ വേറെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള നിറയെ പൗച്ചസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. Obviously I can travel like this no. കൊള്ളാം അല്ലേ? എൻ്റെ എല്ലാ ഇപ്പം ഞാൻ പോകുമ്പോഴത്തേക്കും എൻ്റെ ക്യാമറ, ട്രൈപോഡ്, എൻ്റെ ആ വക സാധനങ്ങൾ, എൻ്റെ പണിയായുധങ്ങളെല്ലാം ഇതിനകത്ത് കൊള്ളും. ആൻഡ് ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് ആണ് just thousand five hundred aroundish വരുന്നുള്ളൂ. ആൻഡ് അടിപൊളിയാണ് കേട്ടോ. Quality wise everything is so good and also it look so luxurious അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ അവിടെ ടാഗ് ചെയ്ത് കൊടുക്കാവേ.